ഗോകുലം കമ്പനി ആയിരം കോടി രൂപയുടെ ഫെമ ചട്ടലംഘനം നടത്തിയതായി ഇ ഡിയുടെ കണ്ടെത്തൽ. ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ടർ ചാനലുകൾക്കായുള്ള ഹവാല ഇടപെടലുകളും ഇതിൽ ഉൾപ്പെടുമെന്ന സൂചന. ഇതൊരു ചെറിയ കുരുക്കല്ല, ഗോകുലം പെട്ടിരിക്കുന്നത് വലിയൊരു കുരുക്കിൽ തന്നെയാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ ഇരുന്നൂറ് കോടി ക്ലബിലേക്കുള്ള കടന്നുകയറ്റവും അതേ തുടർന്നുള്ള വിവാദങ്ങളും ഗോകുലം ഗോപാലൻ എന്ന ബിസിനസ് മാഗ്നറ്റിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് വലിയൊരു കുരുക്കിലാണ്. രാവിലെ പതിനൊന്നരയോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ചെന്നൈ കോടമ്പാക്കത്തെ ഓഫീസിൽ ആദ്യം പരിശോധന ആരംഭിച്ചു. പിന്നീട് കോഴിക്കോടും കൊച്ചിയിലുമുള്ള ഓഫീസുകളിൽ ഇ ഡി പരിശോധന നടക്കുന്നതായി വാർത്തകൾ പുറത്തുവന്നു. ഫെമ നിയമം ലംഘിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പരിശോധന എന്നാണ് സൂചനകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നതായും ഇത് ഒരൊറ്റ ആളിൽ നിന്നാണോ എവിടെ നിന്നാണ് എന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം എന്നാണ് അറിയുന്നത്. വിവാദമായ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിൽ നിന്നും നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയിരുന്നു. ഇതോടെ ഗോകുലം ഗോപാലൻ നിർമ്മാതാവായിരുന്ന ചിത്രത്തിലെ വിവാദത്തിനു പിന്നാലെ ഇ ഡി അന്വേഷണം വന്നത് അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ ചിത്രവുമായി ബന്ധപ്പെട്ടല്ല അന്വേഷണമെന്നും മുൻപും ഇത്തരം റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട് എന്നുമാണ് ഇ ഡി വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. ഗോകുലം ചിട്ടി ഫണ്ട് സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന ആരംഭിച്ച് ഏകദേശം രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഗോകുലം ചിറ്റ് ഫണ്ട് ഉടമ ഗോകുലം ഗോപാലനെ ഇ ഡി സംഘം ചോദ്യം ചെയ്യുകയാണ്. കോഴിക്കോട് അരയിടത്ത് പാലത്തെ ഗോകുലം മാളിനടുത്ത് ഗോകുലം കോർപ്പറേറ്റ് ഓഫീസിലാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ആദ്യം വടകരയിൽ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഇതിനിടെ അദ്ദേഹം അരയിടത്ത് പാലത്തെ ഓഫീസിൽ നേരിട്ട് എത്തുകയായിരുന്നു. ഈ സിനിമയ്ക്ക് പിന്നിലുള്ള ഗൂഢാലോചന, വിദേശ ഫണ്ടിംഗ്, വിദേശ ഇടപെടലെല്ലാം അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇന്ത്യക്ക് എതിരെയുള്ള ഗൂഢാലോചന കണ്ടെത്തിയാൽ എല്ലാറ്റിനെയും പിടിച്ച് അകത്തിടണമെന്ന് പൊതുസമൂഹം ആവശ്യപ്പെട്ടിരുന്നു. പഴയതുപോലെ തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, ന്യൂനപക്ഷ പീഡനം എന്നൊന്നും പറഞ്ഞ് ആരും വരില്ല. ആ കാലമൊക്കെ പോയി. ആർക്കു വേണ്ടിയാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യ മറക്കാൻ ആഗ്രഹിച്ച ഒരു കലാപത്തെ ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി തുടർച്ചയായി ഇരുപത് മിനിറ്റോളം സിനിമയിൽ കാണിച്ചിരിക്കുന്നത് എന്ന് അറിയണമെന്നും പൊതുസമൂഹം ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളുടെ ഉള്ളിൽ വിഷം കുത്തി നിറച്ചവരെ കലാപത്തിന് വരെ പ്രേരിപ്പിക്കാൻ സാധ്യതയുള്ള ഈ സിനിമ ഇന്ത്യയിൽ പൂർണ്ണമായും നിരോധിക്കുകയാണ് വേണ്ടത് എന്ന ആവശ്യവും എമ്പുരാന് ശേഷം ഉയർന്നിരുന്നു. കേരളത്തിന് പുറത്ത് ഈ സിനിമ ക്ലച്ച് പിടിക്കാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യുമോ എന്നത് ഒരു ചെറിയ സംശയമാണ്. രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി രൂപ കളക്ഷൻ, അഞ്ച് ദിവസം കൊണ്ട് ആയിരം കോടി എന്നൊക്കെയുള്ള ചില കണക്കുകൾ എന്തായാലും സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണ് എന്നും പൊതുസമൂഹം പറയുകയാണ്. എന്തായാലും അവസാന കണക്ക് വരുമ്പോൾ എമ്പുരാൻ സിനിമ ആയിരം കോടി രൂപ കളക്ഷൻ നേടി. അതിൽ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടിയും നേടിയത് വിദേശത്ത് നിന്നാകും എന്ന വാർത്ത എന്ന സൂചനകളും ഉണ്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ തേടിയ യഥാർത്ഥ കളക്ഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ കൃത്യമായ കണക്കുകൾ ലഭ്യമാണ്. ഈ സിനിമ ഇന്ത്യ എന്ന രാജ്യത്തിനോടുള്ള വെല്ലുവിളി തന്നെയാണ് എന്ന വിവാദങ്ങൾ എന്ന പരാമർശങ്ങൾ ഉയർന്നിരുന്നു. ഗൂഢാലോചനയും ഇതിനുവേണ്ടി ഫണ്ടിറക്കിയവരെയും കണ്ടെത്തണം എന്ന ആവശ്യം ഉയർന്നിരുന്നു. ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികൾ കോമാളികളാണോ അല്ലയോ എന്നൊക്കെ വരും കാലങ്ങളിൽ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കി കൊടുക്കണം എന്നും പൊതുസമൂഹം എമ്പുരാൻ എന്ന ചിത്രത്തിന് ശേഷം അതിലൂടെ വന്ന ചില ആശയങ്ങൾ കണ്ടിട്ട് പ്രതികരിച്ചിരുന്നു. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട കേസിലല്ല ഇപ്പോൾ ഇ ഡി അന്വേഷണം നടക്കുന്നത് എന്നാണ് പറയുന്നത്. ഫെമ ചട്ടലംഘനമാണ് ഈ ഇ ഡി റെയ്ഡിന് പിന്നിലുള്ള കേസ് എന്നാണ് വരുന്ന സൂചനകൾ. എന്തായാലും ആരാണ് ആ വ്യക്തി, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബൾക്കായി ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത വ്യക്തി ആരാണ് എന്നും ഇത് ഒരൊറ്റ ആളിൽ നിന്നാണോ എന്നുള്ള പരിശോധനകളാണ് തുടരുന്നത്. ഈ പരിശോധനകളുടെ ഫലം പുറത്തു വരുമ്പോൾ എത്രമാത്രം ഗോകുലം ചിറ്റ് ഫണ്ടിന്റെ കുരുക്ക് മുറുകും എന്നുള്ളത് അറിയാൻ സാധിക്കും. News desk Karma News.